പച്ചമീൻ ഉണക്കമീനാക്കുന്നു. മാർക്കറ്റിൽ നിന്നൊന്നും വാങ്ങിച്ചാൽ കൊള്ളത്തില്ല തിന്നാൻ. നമ്മുടെ ആവശ്യത്തിന് നമുക്ക് എടുക്കാമല്ലേ. ഞാൻ ഇങ്ങനെ എടുത്തിട്ടുണ്ട്, നല്ലതാണ്. കുറച്ച് ഉപ്പ് മതിയുള്ളൂ, ഉപ്പത്രയും കൂടെ വാരിയിട്ടാൽ കൊള്ളത്തില്ല. ഇനി ഇതിനടച്ച് ഫ്രിഡ്ജിനകത്ത് വയ്ക്കുക. രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ നാളെ എടുത്ത് ഇതിൻ്റെ വെള്ളം ഊറ്റിക്കളയും. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വീണ്ടും എടുത്ത് പിറ്റേന്ന് ഊറ്റിക്കളയും. രണ്ട് ദിവസമാകുമ്പോൾ ഉണങ്ങും. ഉണക്കമീൻ രണ്ട് ദിവസമായി എടുത്ത് വെച്ചിട്ട് ഇനി അതിൻ്റെ വെള്ളം കളയണം. ഉപ്പ് വെള്ളമാണ് നമ്മളെടുക്കുന്നതായതുകൊണ്ട് കുറച്ച് ഉപ്പിട്ടാൽ മതി, ഉപ്പ് കൂടുതലാവരുത്. ഉപ്പ് കുറച്ച് മതി, അല്ലെങ്കിൽ ഉപ്പ് ഭയങ്കരമായിരിക്കും. കണ്ടോ, ഉപ്പ് കൂടുതലാണ്. വീണ്ടും ഫ്രിഡ്ജിനകത്ത് നമ്മൾ വെക്കുക. ഇനി അഞ്ചാറ് ദിവസം കഴിയുമ്പോഴത്തേക്ക് നല്ല സൂപ്പർ ഉണക്കമീനാവും. നെത്തോലി മീനും ഞങ്ങളങ്ങനെ ഉണക്കിയതാണ്. ഇത് മത്തി മത്തി ഉണക്കിയതാണ്. കണ്ടേ, ഉണങ്ങി. ഇനി നമുക്കതിനെ വറുത്താൽ പൊരിച്ചാൽ എങ്ങനെ വേണമെങ്കിലും തിന്നാം. ഇത് മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുന്ന മീനൊക്കെ എന്തിനു കൊള്ളാം? ഇതിങ്ങനെയാണ് ഞങ്ങൾ മീനെടുക്കുന്നത്. അതുപോലെ നിങ്ങളെല്ലാവരും ഇതുപോലെ തന്നെ മീനെടുക്കണം. മത്തി മേടിക്കുമ്പോഴത്തേക്ക് തേച്ച് കഴുകി വൃത്തിയാക്കി ഉപ്പിട്ട് പാത്രത്തിനകത്ത് വെച്ച് രണ്ട് പിറ്റേന്നെടുത്ത് ആ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് വീണ്ടും അതിനകത്ത് വെച്ച് പിന്നെ നുള്ളി പറക്കി ഇതിനകത്ത് വെച്ച് ഇങ്ങനെ വെച്ച് എടുക്കണം. കണ്ടോ, നെത്തോലി മീനും ഉണക്കിയത്, മത്തി ഉണക്കിയത്. ഇനി മാർക്കറ്റിൽ നിന്ന് മീൻ വേണ്ടേ? മാർക്കറ്റിലെ മീൻ കൊണ്ടുവന്ന് തിന്നാൽ തന്നെ രോഗം പിടിക്കും.